അസ്മാബി ചങ്ങാതിയൻസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത്തിയൊന്ന് ബാച്ച് സൗഹൃദ സംഗമം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത്തിയൊന്ന് ബാച്ച് അസ്മാബി ചങ്ങാതിയൻസ് ഇന്നും പഴയ ക്ലാസ് റൂം ഓർമ്മകളുമായി കോളേജ് ക്യാമ്പസിൽ എത്തിച്ചേർന്നു. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത നിവാരണത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ചേർക്കാൻ സാമ്പത്തിക സഹായവുമായിട്ടാണ് ഈ കൂട്ടായ്മ ഒരുമിച്ചത്. പഠനകാല സ്മരണകളിൽ തെളിയുന്ന മുഖങ്ങൾ ഏറെ സന്തോഷത്തോടെ അവർ പരസ്പരം തിരിച്ചറിഞ്ഞു. അറുപത് തികഞ്ഞവരുടെ മങ്ങാത്ത ഓർമ്മകൾ ചൂളമരങ്ങൾ കാറ്റേറ്റ് പറഞ്ഞപ്പോഴും ഇന്നത്തെ നാടിന്റെ ദുരവസ്ഥയിൽ അവർക്ക് ഉള്ളു തുറന്ന് ചിരിക്കാൻ സാധിച്ചില്ല. പ്രസിഡന്റ് കെ എം മുഹമ്മദ് അഷ്റഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സംഗമത്തിൽ സെക്രട്ടറി ഹവ ടീച്ചർ സ്വാഗതവും പ്രവർത്തന വിശദീകരണവും നടത്തി. ഈ കാലയളവിൽ മരണപ്പെട്ടുപോയ ഗോപിദാസ്, രാധാകൃഷ്ണൻ എന്നിവർക്കും വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും കെ എ ഖദീജാബി ആദരാഞ്ജലികൾ അർപ്പിച്ച് സംസാരിച്ചു. ദുരിതാശ്വാസ നിധിയിലേക്ക് കൂട്ടുകാർ സഹകരിച്ച് നൽകിയ ഫണ്ട് ഒരു ലക്ഷം രൂപ കയ്പമംഗലം M L A E T Tyson മാസ്റ്റർക്ക് കൂട്ടുകാർ കൈമാറി. കലാ സാഹിത്യ സാംസ്കാരിക രംഗത്ത് നിറ സാന്നിധ്യവും അക്ഷരപ്രതിഭയുമായ സെക്രട്ടറി ഹവ ടീച്ചറെയും എം ബി ബി എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ലക്ഷ്മി ശ്രീനിവാസനെയും ഗ്രൂപ്പിന്റെ പേരിൽ മൊമന്റോ നൽകി ടൈസൺ മാസ്റ്റർ ആദരിച്ചു. കാലങ്ങൾക്കു ശേഷവും സാഹോദര്യവും സമത്വവും സൗഹൃദവും നിലനിർത്തിപ്പോകുന്ന ഈ ഗ്രൂപ്പ് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സന്തോഷം പ്രകടിപ്പിക്കുകയും തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഊർജമുണ്ടാകട്ടെയെന്ന് ആശംസിക്കുകയും ചെയ്തു. എഴുപത്തിയൊന്ന് പേർ പങ്കെടുത്ത ഈ സംഗമത്തിൽ എല്ലാ കൂട്ടുകാരും സൗഹൃദത്തിന്റെ ഓർമ്മകൾ പങ്കുവച്ച് സംസാരിച്ചു. സൗഹൃദത്തിന്റെ കണ്ണികൾ ഒട്ടും അയഞ്ഞു പോകാതെ നിലനിർത്താനും ഗ്രൂപ്പിന്റെ ആരോഗ്യകരമായ പ്രവർത്തനങ്ങൾക്കെല്ലാവരുടെയും സഹകരണവും ഒത്തൊരുമയും ഉണ്ടാകണമെന്ന് അധ്യക്ഷന്റെ ഉപക്രമത്തിലും ഉപസംഹാരത്തിലും എടുത്തു പറയുകയുണ്ടായി.
അടുത്ത ജംഗ്ഷനിലുള്ള ഒരു കൂട്ടർക്ക് കൊടുക്കാനുണ്ട്. ഉദ്ദേശം നൂറ്റി നാൽപ്പതോളം അംഗങ്ങൾ ഞങ്ങളിലുണ്ട്. തീർച്ചയായും ഇതിലെല്ലാം ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ പ്രീതി കരസ്ഥമാക്കുക എന്നുള്ളതാണ്. നാം എന്ത് നേടി എന്നുള്ളതിലല്ല, നാം എന്ത് നേടിക്കൊടുത്തു എന്നുള്ളതിലാണ്. അതിലാണ് നമ്മൾക്ക് സന്തോഷം കണ്ടെത്തുവാൻ കഴിയുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായും ആ ഒരു സന്തോഷത്തിന്റെ കുതിപ്പിലാണ് ഞാൻ ഉള്ളത്, ഞാനും എൻ്റെ കുടുംബവും. നമുക്ക് തീർച്ചയായിട്ടും ഈ നമ്മോടും നമ്മുടെ കുടുംബത്തോടും മക്കളോടും ഈ സമൂഹത്തോടും ഒക്കെ ബാധ്യതകളുണ്ട്. അത് തീർച്ചയായും ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, സൈനുദ്ദീൻ സൂചിപ്പിച്ച പോലെ കുറച്ചു കാലമേ ഉള്ളൂ. ആര് എപ്പോൾ എവിടെ എങ്ങനെ ഈ നാട്ടിൽ നിന്നും വിട പറഞ്ഞു പോകും എന്നുള്ള കാര്യത്തിൽ നമ്മൾക്കറിയില്ല. ഉള്ള അത്രയും നാൾ നമ്മൾ നന്മയുടെ വക്താക്കളായിക്കിട്ട് മാറുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, കാരുണ്യത്തിന്റെ, മാനവികതയുടെ, മതമൈത്രിയുടെ, സാമുദായിക സൗഹാർദ്ദത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ, അല്ലാത്തിനുമുപരി നാട്ടു നന്മയുടെ പ്രതീകമായി മാറുവാൻ.
ഹവ ടീച്ചറുടെ മറുമൊഴിയും തുടർന്ന് ട്രഷറർ ശ്രീനിവാസൻ നന്ദി പ്രകാശനവും നടത്തി.